Guys, welcome back to my channel. കുഞ്ഞു സ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ചെറിയൊരു പുറത്ത് പോകുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ ട്രാവലിംഗ് ആണ്. ഇന്ന് ഇത്താടെ ബർത്ത്ഡേ ആണ്. അത് മുന്നോടനുബന്ധിച്ച് ഞങ്ങൾ ചുമ്മാ പുറത്ത് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ പോകുന്നത് ഓട്ടോറിക്ഷയിലാണ്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പോകുന്നത് മൂവാറ്റുപുഴയിലെ ഒബ്രോ മാളിലേക്കാണ് കേട്ടോ. അപ്പോൾ ഒബ്രോ മാളിൽ പോയിട്ട് പോരാന്നുള്ള രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇത്താക്ക് ചെറിയൊരു ഗിഫ്റ്റ് അമീൻ വാങ്ങി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് ഞാൻ ഏറ്റവും അവസാനം ഫൈനൽ കാണിച്ചു തരുന്നതായിരിക്കും. ഒരു മാലയും കമ്മലൊക്കെയാണ് വാങ്ങി കൊടുത്തത്. ഇപ്പം ഇനി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം എത്താറായിട്ടുണ്ട്. മാളിൽ ചെന്നതിന് ശേഷമുള്ള വിശേഷങ്ങൾ, മാളിലെ കാഴ്ചകൾ നമുക്ക് അടുത്തതായി കാണാം. നമ്മൾ പോകുന്ന വഴിക്കുള്ളൊരു പുഴയാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ എത്താറായിട്ടുണ്ട് നമ്മൾ മാളിലേക്ക്. ഞങ്ങൾ മതിയായ ബ്ലോക്കിൽ പെട്ടുപോയി ഗൈസ്. മതിയായ ബ്ലോക്കായിരുന്നു. ഇപ്പം ബ്ലോക്ക് കുറഞ്ഞ ടൈമിൽ അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താണ്. അതുകൊണ്ട് നമ്മൾ ഈ സമയമായപ്പോഴും എത്തിയില്ല. ഒരു അരമുക്കാൽ മണിക്കൂറോളം നമ്മൾ ബ്ലോക്കിലായിപ്പോയി. ലാസ്റ്റ് മക്കളെ നമ്മളങ്ങനെ ഒബ്രോ മാളിലെത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ മാള്. മാളിൻ്റെ ഫ്രണ്ട് ഇതാണ്. ഇങ്ങനെയാണ് മാളിൻ്റെ ഫ്രണ്ട് കാണുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ കയറി പോകാനുള്ള എൻട്രൻസ് ഉണ്ട്. ബാക്ക് സൈഡിലും എൻട്രൻസ് ഉണ്ട്. ഈ രീതിയിലാണ് പോകുന്നത്. ഇത് ബാക്ക് സൈഡിലേക്കായിട്ട് പോകുന്നത്. ഫ്രണ്ടാണ് ഇപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടത്. നമുക്ക് ഇതിൻ്റെ ബാക്കിൽ കൂടെ അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ലിഫ്റ്റിൽ കയറി അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് പ്രാവൊക്കെ പറക്കുന്നൊക്കെ കണ്ടിട്ടോ. നല്ല എ സിയുടെ മണവും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അവന്മാർ എൻട്രൻസിലേക്ക് കയറി പോകുന്നുണ്ട്. നമ്മൾ താഴേന്ന് മേളിലേക്കാട്ടോ കയറി പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പിൽ കൂടെ ഇങ്ങനെ അവർ കയറി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും അതിൽ കൂടെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമാൻ ഇവിടെ കയറി തുടങ്ങിയിട്ടേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കയറി മേളിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇങ്ങനെ താഴേന്ന് മുകളിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ആട്ടോ ഇത്. നമ്മൾ നോർമലി വരികയാണെങ്കിൽ ഇപ്പം ഈ കാണുന്ന ആ ഒരു ഓപ്പൺ ഏരിയയിൽ കൂടെ വേണം വരാൻ. അതാണ് ഇതിൻ്റെ ഫ്രണ്ട് വരുന്നത്. പൂക്കളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഇതിനാണ് നീ ഇത്ര നേരം ഇവിടെ ഇവിടെ കയറി എസ്കലേറ്ററിൽ കൂടെ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾക്ക് പേടിയാന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. ആളെ ഒന്ന് കയറ്റാം. ഇവിടെയൊക്കെ ഷോപ്പുകളുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഇവിടെയൊക്കെ ഇങ്ങനെ തൂക്കിയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിൻ്റെ ഒരു സംഭവം ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഡെക്കറേഷനോ കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്.
അടുത്ത എസ്കലേറ്ററാണ് ഈ കാണുന്നത്. എസ്കലേറ്ററിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലിവിടെ പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അവന് പേടിയാണ്, ബാക്കി രണ്ടുപേരും. അപ്പം ഞാനിവിടെ എസ്കലേറ്ററിൽ കൂടെ കയറി പോവാണ്. ആദിൽ ഷാ അതിൽ കൂടെ സ്റ്റെപ്പ് കയറി പോയിട്ടുണ്ട് കേട്ടോ. പേടിച്ച് പേടിച്ച് പോണയാണ് ഈ കാണുന്നത്. ഞാനിവിടെ കയറി ഇറങ്ങി ഒക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ നിലയിൽ വന്നിട്ടുണ്ട്. ഇവിടെ നിന്നാട്ടോ ഇത്. ഇനിയുണ്ട് കേട്ടോ നിലകൾ, ഒത്തിരി നിലകളുണ്ട്. ഇവിടെയൊക്കെ ഡെക്കറേഷനാണ്, ഫുള്ളി ഡെക്കറേഷനാണ്. ഇത് കണ്ടോ, ഈ രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തേക്കോട്ടോ. നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ വേണ്ടി. ഓണത്തിൻ്റെ ആ ഒരു ഇവരുടെ അലങ്കാരം ഒക്കെ കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. ഷോപ്പുകളൊന്നും ക്ലോസ് ആയിട്ടില്ല. നമ്മളിപ്പോൾ സമയം എന്ന് പറയുന്നത് ആറുമണി ആയിട്ടുണ്ട് ഏകദേശം. ഈ സമയം കൊണ്ട് മക്കളൊക്കെ അവർക്ക് തോന്നുന്ന സ്ഥലത്തേക്കൂടെ പോയിട്ടുണ്ട്. അവർക്ക് കളിക്കാൻ ഇവിടെ വേറെ എൻജോയ്മെൻറ്റിന് ഒത്തിരി സ്ഥലമുണ്ട്. ആ ഭാഗത്തേക്കാണ് അവർ പോയേക്കണേ. കളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഓരോ സ്ഥലത്തേക്കൂടെ ഓരോരുത്തർ വന്ന് കയറിയേക്കണേയാണ് ഈ കാണുന്നത്. ഭയങ്കര എൻജോയ്മെൻ്റ് ആയി കയറിയേക്കാണ്. ഭയങ്കര ഇതായിട്ട് അമാനും ഉണ്ട് കേട്ടോ, ഇവിടെ എവിടെയോ ഉണ്ട്. ഇവിടെ കുട്ടികളുടെ കളിക്കുന്ന ഏരിയ ആയിട്ടുള്ളത് ഇതാണ്. ഇവിടെ ഒരെണ്ണം കളിച്ചുകൊണ്ടിരിക്കേണ്ടത്. നോക്കട്ടെ കേട്ടോ എന്താന്ന്. നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ് പറ്റുള്ളൂ. ഇതൊരു സ്ഥലമാട്ടോ. ഇവിടെ ഓണത്തിന് വരുന്ന ആളുകൾക്കൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ സെറ്റ് ചെയ്തേക്കണതാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മാവേലിയുടെ പിക്ചർ, അതുപോലെ തന്നെ കുറേ ഫ്ലവേഴ്സൊക്കെ തൂക്കി നല്ല രസമുണ്ട് കാണാൻ. ഫോട്ടോ എടുക്കാനൊക്കെ ഒത്തിരി ഇതുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അവന്മാരവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അമാനും അമീനും ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. രണ്ടുപേരും പെയറായിട്ട് കളിക്കുന്ന ഒരു പ്രോഗ്രാമാണിത്. അപ്പോൾ നല്ല രസമാണ്. ഇത് നാല് മിനിറ്റുള്ളൂ. ഇതിന് നാൽപ്പത് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. ഇങ്ങനെ കളിക്കുന്നതിന് രണ്ട് പേര് പെയറായിട്ട് കളിക്കാൻ പറ്റും. അപ്പോൾ നല്ലൊരു ഗെയിമാണ് ഇങ്ങനെ ചെയ്യുന്നവർക്ക്. പക്ഷെ നാല് മിനിറ്റത്തേക്കുള്ളൂ നാൽപ്പത് രൂപ എന്ന് പറയുന്നത്. പക്ഷെ കുട്ടികൾക്കൊരു താല്പര്യം, അവരുടെ ഒരു സന്തോഷത്തിന് നമ്മളങ്ങ് വഴി കൊടുക്കും.
ത്രീ ഡി കാണിക്കാൻ കയറ്റിയിട്ടുണ്ട്. അങ്ങനെ ത്രീ ഡിയിൽ കയറിയിട്ടുണ്ട്. ഒരാൾക്ക് നൂറ് രൂപ പാസ്. അതിലായിരിക്കണു, പേടിച്ച് വിറച്ചിരിക്കണു. അതിലിരിക്കണ നോക്കി അതിൻ്റെ ഇടയ്ക്ക് വർത്താനമൊക്കെ പറയുന്നുണ്ട്. നല്ല വർത്താനം പറച്ചിലാ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലേ?
സച്ചു ഇങ്ങനെ ഇരിക്കുന്നു. എക്സ്പ്രഷനൊക്കെ കാണിച്ചു കൊടുക്കണത്.
ഏതായാലും മുതലാവും.
ഫുള്ള് ബ്ലാക്ക്.
തമിഴ് ഒരു പേടിയില്ല കേട്ടോ.
അമീന് പേടിയൊന്നുമില്ല. അമാനും വലിയ കൂളായിട്ടായിരിക്കണേ. പക്ഷെ അന്ന് ടർബോ കാണാൻ പോയപ്പോ അമീൻ അങ്ങട് അമാനെ ഇടങ്ങേറാക്കി.
അത്
അതിൽ ആദിൽഷ വീണു എന്നുള്ള രീതിയിലായിട്ടോ. പെട്ടളിയാന്ന് പറഞ്ഞോണ്ടിരിക്കായിരിക്കും.
എത്ര മിനിറ്റായി?
അതതിലെഴുതി കാണിക്കണ്ടല്ലോ, അതിന്റെ ടൈമുണ്ട്. അമാനെ ചിരി വരും കേട്ടോ. അമാനല്ല, അമീനെ ചിരി വരും. അമീനിരുന്ന് ചിരിക്കുക.
ആമാനോക്കിക്ക് കണ്ണാട ഊരി, കണ്ണട ഊരി വീണ്ടും ഊരി വീണ്ടും വെച്ചു.
ഏ അത് പേടിച്ചിട്ടാ, അത് പേടിച്ചിട്ടാ. അമാന് ഭയങ്കര പേടിയാ. അത് ഊരുമ്പോ പ്രശ്നമില്ല, അതില് ഊരുവാ. നോർമലി അത് വിഷയമൊന്നുമില്ല. ഫേസൊന്നും കാണത്തില്ല ശരിക്കും.
മഴ പെയ്യണ
ഇത് നമ്മുടെ സാധനങ്ങളെല്ലാം വാങ്ങുന്ന താഴെയുള്ള സെറ്റുകളാട്ടോ.
പാത്രങ്ങൾ
നല്ല ഭംഗിയുള്ള ഒത്തിരി പാത്രങ്ങളൊക്കെ ഉണ്ട്.
നൂറ്റി ഇരുപത് രൂപയുള്ളൂടി. നമുക്കിത് മേടിച്ചാലോ ഒരെണ്ണം?
തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെയാണ് റേറ്റ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒത്തിരി സംഭവങ്ങളുണ്ട്. ട്രേകളുണ്ട്, കുപ്പികളുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി ലഞ്ച് ബോക്സ്, അതുപോലെ നാല് പ്ലേറ്റ്, രണ്ട് ബൗള്, അങ്ങനത്തെ പാത്രം, ഒത്തിരി സാധനങ്ങളുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലേറ്റുകൾ, അങ്ങനെ ഒത്തിരി നല്ല നല്ല ഐറ്റംസ് ഇവിടെ ഉണ്ട്. നമുക്ക് ഈ ഒരു കൊടക്കീഴി വന്നാൽ എല്ലാം കിട്ടും. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ ഈ രണ്ടെണ്ണത്തിന് വരുന്നത്. അപ്പം ഞാൻ അല്ല നൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ല, ഇത് വെറും തൊണ്ണൂറ്റൊമ്പത് തന്നെ. അപ്പം ഞങ്ങൾ രണ്ടെണ്ണം എടുത്തു.
ഇതേ വരുന്നു ആ സാധനം. എന്ത്
നല്ല ഒത്തിരി പാത്രങ്ങൾ കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ഉണ്ട്.
പിന്നെ ഇവിടെ വൈപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വൈപ്പറിന് സ്മാർട്ട് പ്രൈസ് എഴുതിയേക്കുന്നത് മുപ്പത്തഞ്ച് രൂപ കേട്ടോ. ഈ വൈപ്പർ നൂറ്റി മുപ്പത്തി മൂന്ന്, നൂറ്റമ്പത്തെട്ടിൻ്റെ വൈപ്പറുണ്ട്. അടിച്ചുവാരി, അതുപോലെ ഷീറ്റുകൾ തുടയ്ക്കാനുള്ള തുണികൾ, അതേപോലെ അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം റിലയൻസുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാട്ടോ ഇവിടെ കൊടുക്കുന്നത്. പിന്നെ പാത്രം കഴുകണ സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇതൊക്കെ അമ്പത് ശതമാനം ഓഫ് എന്നും പറഞ്ഞ് ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. പുട്ടുപാത്രം ബൈ വൺ ഗെറ്റ് വൺ ഉണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി വെറൈറ്റി നല്ല ഭംഗിയുള്ള പാത്രങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം ഗ്ലാസ് പ്ലേ ഗ്ലാസ്സുകളാണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിന് വരുന്നത് ഒരെണ്ണത്തിനാട്ടോ. ഇതൊക്കെ സെല്ലിംഗ് പ്രൈസ് ഒരെണ്ണം വരുന്നത് ചില്ലാണ്, നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. ഈ പാത്രത്തിന് തന്നെ വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് കേട്ടോ. പിന്നെ ഈ കത്തിക്ക് വരുന്നത് നൂറ്റി എഴുപത്തി ഒമ്പത്. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പാത്രങ്ങൾ സംഭവങ്ങൾ നല്ല അടിപൊളി ഡിസൈനുള്ള തവിയാട്ടോ ഈ കാണുന്നത്. ഇതിന് എഴുപത്തൊമ്പത് രൂപയാണ് വരുന്നത്. അതുപോലെ ഒത്തിരി നല്ല നല്ല ഐറ്റംസ് ഇവിടെ വരുന്നുണ്ട്. സ്റ്റീലിൻ്റെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ ഉള്ള പാത്രങ്ങളാണ് ഈ കാണുന്നതൊക്കെ. അങ്ങനെയുള്ള ഒത്തിരി നല്ല പാത്രങ്ങളുണ്ട്. ഇത് ഒരെണ്ണത്തിന് നൂറ്റി എഴുപത്തൊമ്പത് രൂപ വരുന്ന പാത്രം കേട്ടോ. അങ്ങനെ ഒത്തിരി ഒത്തിരി നല്ല ഐറ്റംസ് ഇവിടെ വരുന്നുണ്ട്. നൂറ്റി എൺപത്താറിൻ്റെ പാത്രമാണ് ഈ കാണുന്നത്. ഇത് നൂറ്റി എൺപത്താറ്. ഇതൊക്കെ കാണാൻ നല്ല സ്റ്റാൻഡേർഡ് സാധനങ്ങളാട്ടോ. അത്യാവശ്യം നമുക്ക് വാങ്ങാൻ പറ്റുന്ന നല്ല സ്റ്റാൻഡേർഡ് ഐറ്റംസാണ്. ഇതൊക്കെ ടൊമാറ്റോ കെച്ചപ്പ് കാര്യങ്ങളൊക്കെ ഇരിക്കുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെയും കുറേ തവികൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ചില്ലിൻ്റെ ഉണ്ട്, സ്റ്റീലിൻ്റെ ഉണ്ട്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഇവിടെയുണ്ട് കേട്ടോ. ബുക്ക്, ചന്ദനത്തിരി അങ്ങനെയൊക്കെ. ഈ കൊടുത്തിരിക്കുന്നതൊക്കെ അടുത്ത കൊട്ടകൾ കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നൂറ്റി എഴുപത്തിൻ്റെ ഒമ്പതിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് ഉണ്ട്. നാൽപ്പത്തഞ്ച് രൂപ ഇതിന് കപ്പിന് വരുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല കൊട്ടകൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ ഈ കൊട്ടയ്ക്ക് വരുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഇതിന് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇതിന് നൂറ്റി അറുപത്തൊമ്പത്, അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഈ പറയുന്നിടത്ത് തന്നെ സോപ്പ് പൊടി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ എല്ലാ സംഭവത്തിനും റേറ്റ് കുറവ് കാര്യങ്ങളെല്ലാം വരുന്ന ഐറ്റംസാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ റൂം സ്പ്രേ കാര്യങ്ങളാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ ടീഷർട്ട് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ടീഷർട്ട് ഡ്രസ്സുകളൊക്കെ വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ ബെഡ്ഷീറ്റാണ്.
ഇവിടുന്ന് മേടിച്ചാൽ മതിയായിരുന്നല്ലേ?
അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റാണ്. നല്ല സ്റ്റാൻഡേർഡ് തുണി കേട്ടോ. നമുക്കിവിടെ ഒരെണ്ണം പൊട്ടിച്ച് വെച്ച പീസ് ഉണ്ടായിരുന്നു. അതിൽ നമ്മൾ നോക്കി നല്ല തുണിത്തരങ്ങളാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല രസമുണ്ട്. ഓൾറെഡി നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്ന ഭാഗമാണ് ഈ കാണുന്നത്. ഇപ്പം നമ്മൾ കയറി വന്ന വഴിയല്ല, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേണം നമുക്ക് പോകാൻ. അപ്പം അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. ഇപ്പം സമയം താമസിച്ചിട്ടുണ്ട് കേട്ടോ. എട്ടര ഒമ്പത് മണി ആയിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് നമ്മൾ പോകുന്നത്.
ഹലോ, അപ്പം നമ്മൾ ഇത്താക്ക് വേണ്ടിയിട്ടൊരു ബർത്ത്ഡേക്ക്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇത്താനോട് പറയാതെ ഒരു കേക്ക് ഓർഡർ ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. ഹാപ്പി ബർത്ത്ഡേ സിസ്റ്റർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു കേക്കാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കണേ. ഇത് അമീൻ വാങ്ങിയ ആ കമ്മലായിരുന്നു കേട്ടോ. പിന്നെ ഒരു മാലയുടെ വാങ്ങിയിട്ടുണ്ട്, അതവൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ വരുന്നുണ്ട്, ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ അടുത്ത സന്തോഷങ്ങളെന്ന് പറയുന്നത്. ഇതൊക്കെ ഒച്ചയും ബഹളമൊക്കെ കേൾക്കണതാണ്. അപ്പം അങ്ങനെ നമ്മുടെ അമീൻ്റെ കമ്മലിരിക്കുന്നുണ്ട്, കൂടെ നമ്മുടെ ഒരു ചെറിയ കേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കേക്ക് ഇക്ക ഇത്ത മുറിക്കാൻ പോവാണ്.
ആ പാട്ടൊക്കെ പാട്ടൊക്കെ നല്ല പാട്ടൊക്കെ.
അപ്പോൾ ഗൈസ്, അന്നേരം നമ്മുടെ കേക്ക് മുറിക്കുകയാണ്. കേക്ക് മുറിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ഞാൻ മുറി
ഇവിടെ എല്ലാവരും കേക്കിൻ്റെ ഫോട്ടോ അങ്ങനെയൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇത്ത കട്ട് ചെയ്യുന്ന വീഡിയോ ഒന്ന് എടുക്കാം.
ഓ നിക്കട്ടോ.
Happy birthday to you. Happy birthday to you.
അപ്പം ഇത്ത Cake cut ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
Happy birthday to you.
Happy birthday to you.
Happy birthday to you my dear sister. അപ്പം അങ്ങനെ നമ്മൾ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കേക്ക് മുറി കഴിഞ്ഞു, അന്നേരം അതൊന്ന് എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു ഗിഫ്റ്റ് ഇവിടെ മേടിച്ച് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്, അത് കൊടുക്കാൻ പോവാണ്. നമുക്ക് അറിയില്ല കേട്ടോ.
ഉമ്മച്ചി പൊട്ടിക്കോട്ടോ.
അപ്പം അങ്ങനെ ഫസ്റ്റ് ഗിഫ്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. അപ്പം ആ ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്.
ഞങ്ങളുടെ സമ്മാനാട്ടോ.
അപ്പം അങ്ങനെ ഗിഫ്റ്റ് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്ക് ഫൈനൽ പൊട്ടിച്ച് പറ്റുമെങ്കിൽ കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. കാണിക്കാൻ സമ്മതിക്കുകയാണെങ്കിൽ നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതാണ് ഈ കാണുന്നത്.
വേഗം വിളിക്കേ, നല്ല കാണണ്ടല്ലേ? വിളിക്കേ.
ഞാൻ പിക്കൊന്നും കാണിക്കുന്നില്ല. ഇതിൽ പിക്കൊട്ടിച്ച ഒരു മഗ്ഗാണ് ആ ഗിഫ്റ്റ് കേട്ടോ. ഒരു മഗ് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അടുത്ത ഗിഫ്റ്റ് എത്തിയിട്ടുണ്ട്. ഇതും അറിഞ്ഞിട്ടില്ല.
പൊട്ടിക്കല്ലേ.
അപ്പൊ അടുത്തൊരു ഗിഫ്റ്റോടെ വന്നിട്ടുണ്ട്. നിക്ക്. അപ്പൊ അങ്ങനെ നമ്മുടെ അടുത്തൊരു ഗിഫ്റ്റോടെ ഇത്താക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അടിയിൽ ഒരു ഗിഫ്റ്റോടെ ഉണ്ട് കേട്ടോ. ആ ഗിഫ്റ്റും ആ രണ്ട് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇതെന്താന്നുള്ളത് നമുക്ക് പൊട്ടിക്കാം.
ഇത് ആദ്യം ഇത് പൊളിച്ചത് ഇത് ഞാൻ പഠിക്കാം.
പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഇത് ഉമ്മ പറഞ്ഞത് റിസ്ക് ആണെന്നാണ്. അപ്പൊ റിസ്ക് ആണോ അല്ലയോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. പിന്നെ അടുത്ത ഐറ്റം ഇത്ത ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് എടുക്കുകയാണ്. അപ്പൊ അതെന്താന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പൊ എടുത്തോണ്ടിരിക്കുക കേട്ടോ. പൊട്ടിച്ചെല്ലാം എടുത്തോണ്ടിരിക്കണേണ്.
ഇതും സ്പീക്കറും ഒരേ കമ്പനിയാ.
അപ്പൊ അങ്ങനെ ഫൈനലി ഒരു ഗിഫ്റ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഓ
ഏറ്റവും കൂടുതൽ എൻ്റെ ഇത്താക്ക് അത്യാവശ്യമുള്ള സാധനം കേട്ടോ ഇത്.
ഉമ്മച്ചി അവിടെ പോയാലും
എവിടെ പോയാലും ഈ ഒരു സാധനം ഇത്താക്ക് വാഴില്ല. അപ്പൊ നമ്മൾ ഇങ്ങനൊരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഓക്കെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഉമ്മ പറഞ്ഞ റിസ്ക് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. നിങ്ങൾ എന്താന്ന് പറയണോ?
ഞങ്ങൾ മിഠായി.
മിഠായി. ഇത്ത എന്നാ പറയണു?
ഞാൻ ഉടുപ്പ് ഞാൻ ഉടുപ്പ് ഞാൻ ഉടുപ്പ് ഞാനും ഉടുപ്പ് ഞാനും ഉടുപ്പ്.
ഞാനൊന്നും പറയണില്ല. എന്നാലും ഇത്ത ഒന്നും പറയുന്നില്ല.
ഇല്ല, എന്റെ മിഠായി മിഠായി ഞാൻ ഉടുപ്പ്.
അപ്പൊ ഒരു കൂട്ടർ മിഠായി പറയണു, ഒരാൾ ഉടുപ്പ് പറയണു, ഒരാൾ റസ്ക് പറയണു.
എനിക്കറിയാം എന്താന്ന്.
ഏ പിന്നെ ഇപ്പോൾ ഉമ്മ തിരുത്തി പറഞ്ഞു ബാഗാക്കിട്ടോ, ബാഗാന്ന് പറയുന്നുണ്ട്.
ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടാ പറഞ്ഞേ.
നമുക്ക് നോക്കാം.
അല്ലെങ്കിൽ പിന്നെ വേറെ തരും.
അപ്പം അങ്ങനെ ഒരു ബാഗ് കൂടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതൊക്കെയായിരുന്നു ഇത്താടെ ഒരു
മാഷാ.
മാഷാ മാഷാ.
ചെറിയൊരു ഗിഫ്റ്റ് ഇത്താക്ക് കൊടുത്തതെന്ന് പറയുന്നത്. അതിൻ്റെ ഉള്ളിൽ വീർത്തിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവം ഉണ്ട് കേട്ടോ.
അതിനുള്ളിൽ പൈസ ഇരിപ്പുണ്ട്.
അപ്പം അതും വച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ ബർത്ത്ഡേ ചെയ്ത്. അതിൻ്റെ ഇടയ്ക്ക് ഒരു വീഡിയോ ഞങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറിയായിരുന്നു, അതെടുത്തിട്ടില്ല. അപ്പോൾ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ട് അതെടുത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ.
Thank you for watching.
അങ്ങനെ ഇതൊക്കെയായിരുന്നു ഇത്താക്ക് കിട്ടിയ ഗിഫ്റ്റ് എന്ന് പറയുന്നത്. ഒരു ബാഗുണ്ട്, അതിൻ്റെ കൂടെ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, പിന്നെ മാല, പിന്നെ കമ്മൽ, ഒരു മഗ്, മഗ്ഗിൽ ഫോട്ടോ ഉണ്ട്. ഫോട്ടോ വെച്ച് ഞാൻ കാണിച്ചു തരുന്നില്ല ഇപ്പോൾ തൽക്കാലം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു.